ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് കന്യാസ്ത്രീമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതാണ് ഇപ്പോൾ ആഗോളതലത്തിൽ വാർത്തയാക്കാനുള്ള മാധ്യമങ്ങളുടെയും ചില രാഷ്ട്രീയ പാർട്ടികളുടെയും ശ്രമം. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. യാതൊരു തത്വദീക്ഷയുമില്ലാതെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പെരുമാറുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ശരിക്കും വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി നിലവിലുള്ള നാട്ടിലെ നിയമ സംവിധാനങ്ങളെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മറുഭാഗത്തിന്റെ വാദങ്ങൾ അവതരിപ്പിക്കാൻ അവസരം നൽകാതെ വളരെ തെറ്റിദ്ധാരണാജനകമായ രീതിയിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്, പ്രത്യേകിച്ച് മലയാള മനോരമ. കാരണം കേരളത്തിലെ നിഷ്പക്ഷ മാധ്യമം എന്ന് അവകാശപ്പെടുന്ന മലയാള മനോരമ തികച്ചും വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന രീതിയിൽ, വർഗീയ സംഘർഷത്തിലേക്ക് നാടിനെ നയിക്കുന്ന രീതിയിലുള്ള വാർത്താ റിപ്പോർട്ടിംഗ് ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ ദിനപത്രമായാലും അവരുടെ ചാനലായാലും ഏതാണ്ട് അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ ചാനലുകളും, അത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയാലും മാതൃഭൂമി ചാനലായാലും റിപ്പോർട്ടർ ചാനലായാലും, മനോരമ എന്ന് പറയുന്നത് ഒരു പ്രതീകമായിട്ട് മാത്രമാണ് നമ്മളതിനെ വിമർശിക്കുന്നത്. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ചാനലുകളും തന്നെ ഇത്തരത്തിലൊരു വിഷയത്തെ രാഷ്ട്രീയ മുതലെടുപ്പിനായി വർഗീയ ചേരിതിരിവിനായിട്ട് ശ്രമിക്കുകയാണ്. ഇത് കേട്ടാൽ, ഈ മാധ്യമങ്ങളുടെ വാർത്തകൾ കേട്ടാൽ കേരളത്തിലെ സാധാരണ ശരാശരി ക്രിസ്ത്യാനിയായ ഒരാളൊക്കെ തന്നെ മറ്റെല്ലാ രാജ്യത്തും പോയി ആളുകളെ മതം മാറ്റി കൊണ്ടുവരണം എന്ന അഭിപ്രായക്കാരാണ് എന്ന് തോന്നും. ഇനി ഇവർക്ക് ഇവരെ ഒരുപക്ഷെ ചൊടിപ്പിക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ ഇലക്ഷനിൽ ബി ജെ പി, കേരളത്തിൽ ഇതുവരെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അങ്ങനെ കിട്ടാതിരുന്ന ബി ജെ പി ഇത്തവണ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് സമാഹരിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. അപ്പൊ അത് സ്വാഭാവികമായും യു ഡി എഫിനും എൽ ഡി എഫിനും തിരിച്ചടി ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയം കൂടി ഇത്തരത്തിലൊരു റിപ്പോർട്ടിങ്ങിന്റെ പിറകിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ എന്തു തന്നെയായാലും മതവിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടിംഗ് നടത്തുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് പോലീസ് കേസെടുക്കുകയാണ് വേണ്ടത്. വാർത്തകൾ ഒരിക്കലും ഏകപക്ഷീയമാവാൻ പാടില്ല. പക്ഷെ ഇപ്പോൾ ചെയ്യുന്നത് ഏതോ ഒരു സോഴ്സിൽ നിന്ന് കിട്ടിയ വാർത്തകൾ എന്ന പോലെ ഇവർ വളരെ വ്യാപകമായ തോതിൽ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കേസിൽ തന്നെ പ്രതികളായിട്ടുള്ള ആ രണ്ടുപേർ അവർ റിമാൻഡിൽ കഴിയുകയാണ്. പക്ഷെ അവരുടെ ഭാഗം മാത്രം ആണ്, അല്ലെങ്കിൽ അവരുടെ തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടികൾ, ആ പെൺകുട്ടികളിൽ ഒരു കുട്ടി തന്നെ വളരെ വ്യക്തമായിട്ട് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതായത് താൻ എവിടേക്കാണ് പോകുന്നത് എന്ന് അവർക്കറിയില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ഈ പെൺകുട്ടികളൊക്കെ തന്നെ പരാതിയില്ലാത്ത ആളുകളാണ്, അവർ കന്യാസ്ത്രീമാരുടെ കൂടെയാണ് ഉണ്ടായിരുന്നത് എന്ന എന്നുള്ള രീതിയിൽ അവരുടെ വാചകങ്ങൾ കോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അതിനർത്ഥം രാജ്യത്തെ നിയമ സംവിധാനങ്ങളൊക്കെ തന്നെ അവർ ചോദ്യം ചെയ്യുകയാണ്. കാരണം ഇനി അവർക്ക് കോടതിയിൽ നിന്നാണ് ജാമ്യം കിട്ടേണ്ടത്, കോടതിയിലാണ് ഇവരുടെ കേസിന്റെ നടപടിക്രമങ്ങൾ നടക്കേണ്ടത്. ഈ രാജ്യത്ത് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് കേരളത്തിലായാലും രാജ്യത്തെല്ലാ സ്ഥലത്തായാലും അവിടെയൊക്കെ തന്നെ നിയമപരമായ രീതിയിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. ആളുകളെ ജാമ്യത്തിൽ വിടുന്നു, അറസ്റ്റ് ചെയ്യുന്നു, കുറ്റം ആരോപിക്കപ്പെട്ട ആൾക്ക് നേരെ അതിന്റെ ആ വകുപ്പുകളുടെ കാഠിന്യത്തിനനുസരിച്ച് അവർക്ക് നേരെയുള്ള കേസുകൾ എടുക്കുന്നു, ചിലരെ റിമാൻഡ് ചെയ്യുന്നു, ചിലരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നു. അങ്ങനെ റിമാൻഡ് ചെയ്ത ആളുകളുടെ കേസുകൾ അതാത് വിചാരണ കോടതികൾ വരുന്ന സമയത്താണ് അതിന്റെ ന്യായാന്യായതകൾ തീരുമാനിക്കുന്നത്. പക്ഷെ ഇവിടെ പത്രങ്ങൾ മുൻകൂട്ടിക്കൊണ്ട് ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അപവാദ പ്രചരണങ്ങൾ നടത്താനും കുപ്രചരണങ്ങൾ നടത്താനുമാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ അവർ ബോധപൂർവം അവർ ചോദിക്കേണ്ട അല്ലെങ്കിൽ അവർ മറുപടി പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ നിർബന്ധ മതപരിവർത്തനത്തെ എതിർക്കുന്നുണ്ടോ? അതിനുള്ളൊരു വ്യക്തമായ മറുപടി കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നില്ല. അവർ അത് ചാനൽ ചർച്ചകളിലാണെങ്കിലും മറ്റ് വാർത്താ റിപ്പോർട്ടിംഗ് രീതികളിലാണെങ്കിലും ഒക്കെ തന്നെ മധ്യപ്രദേശിലെ ആദിവാസികളെ നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും മതം മാറ്റം ചെയ്യുന്നതിനെ അനുകൂലിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നിർഭാഗ്യവശാൽ ചെയ്യുന്നത്. ഇവിടെ നിർബന്ധ മതപരിവർത്തനത്തിനെതിരായ നിയമം കൊണ്ടുവന്നത് അവിടുത്തെ ബി ജെ പി സർക്കാരല്ല, കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളാണ്. ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് മുമ്പാണ് അവിടെ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നത്. ബി ജെ പി സർക്കാർ ആ നിയമങ്ങളിൽ ചില ഭേദഗതികൾ വരുത്തുകയാണ് ചെയ്തത്. ഇപ്പോഴും വീണ്ടും പുതിയ ഭേദഗതികൾ വരുത്താൻ പോകുന്നു. കാരണം ഈ നിയമങ്ങൾക്ക് ഒരുപാട് പഴുതുകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഈ കേസ് എടുത്തിരിക്കുന്നത് മുമ്പ് ബി ജെ പി ഭരിക്കുന്നതിന് മുമ്പ് എടു ഉണ്ടായിരുന്ന സർക്കാരുകൾ കൊണ്ടുവന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ഭാഗത്ത് മലയാള മനോരമ പത്രം തന്നെ വളരെ വലിയ ഒരു വാർത്തയായിട്ട് ജൂലൈ മുപ്പത് മനുഷ്യക്കടത്തിനെതിരെ ആഗോളതലത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യക്കടത്തിനെതിരായ ദിനാചരണമായിട്ട് തന്നെ അവരതിന്റെ വാർത്തകൾ കൊടുക്കുന്നുണ്ട്. അപ്പം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരാളെ കൊണ്ടുപോകുന്ന സമയത്ത് എന്തിനു വേണ്ടി കൊണ്ടുപോകുന്നു എന്ന് പറയണം. പക്ഷെ കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ അറിയാം, കേരളത്തിലെ പല സഭയുടെ കന്യാസ്ത്രീ മഠങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന സ്ത്രീകളാണ്. അപ്പൊ അവരവിടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും അല്ല നടത്തുന്നത്, അവർ സാധാരണ ജോലിയാണ് ചെയ്യുന്നത്. പലരും അടിമ വേലയാണ് ചെയ്യുന്നത്. അവർക്ക് മാന്യമായ ജോലി കിട്ടുന്നുണ്ടോ, കൂലി കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള സംവിധാനങ്ങൾ കേരളത്തിലെ നിയമവ്യവസ്ഥയിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിലുണ്ട്. പക്ഷെ അത് അന്വേഷിക്കാൻ ഒരു ഏജൻസി തയ്യാറാവുന്നില്ല. കാരണം അത് മതത്തെ തൊടുന്നത് അവർക്ക് ഭയമാണ്. അപ്പൊ ഈ രീതിയിലുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നതുകൊണ്ടാണ് കേരളത്തിലും ഇത്തരത്തിലുള്ള കേസുകൾ എടുത്തിട്ടുള്ളത്. ഈ കേസുകളൊക്കെ എടുത്തത് കേരളത്തിലെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഒന്നുകിൽ എൽ ഡി എഫോ യു ഡി എഫോ മാത്രമാണ് കേരളത്തിൽ ഭരിച്ചിട്ട് ഭരിച്ചിരുന്നത്. അപ്പോൾ കേരളത്തിലെ സർക്കാരുകൾ ഇങ്ങനെ എടുത്തിരുന്ന സമയത്ത് ഇത്രയധികം വാചോടാപം ഉണ്ടാക്കാത്ത, ബഹളങ്ങൾ ഉണ്ടാക്കാത്ത കേരളത്തിലെ മാധ്യമങ്ങൾ അത് ഛത്തീസ്ഗഡിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായി എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള വ്യാപകമായ തോതിലുള്ള പ്രചരണം അവർ നടത്തുന്നത്. അപ്പം ഇത് ഇതിനെ ഒരു വിശാലമായ അർത്ഥത്തിൽ അതിന്റെ ന്യായാന്യായതകൾ കാണുന്നതിന് പകരം മുൻവിധിയോടുകൂടി ഇതിനെ സമീപിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. കാരണം അവരാദ്യം തന്നെ പറയുകയാണ് കന്യാസ്ത്രീമാർ നിരപരാധികളാണ്, ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് ക്രിസ്ത്യാനികൾ മാത്രമാണ്, വനവാസി കല്യാണ ആശ്രമം പോലുള്ള സംഘടനകൾ എത്രയോ വർഷങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ആദിവാ ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അവരുടെ ഇടയിൽ സാംസ്കാരിക പ്രവർത്തനം നടത്തുന്നുണ്ട്, വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്നുണ്ട്, ആരോഗ്യ മേഖലയിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്, നൈപുണ്യ വികസന മേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നിരവധി ബി ജെ പിക്കാരായ എം പിമാരാണ് ആദിവാസി മേഖലയിൽ ജയിച്ചു വരുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതി ആദിവാസിയാണ്, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ആദിവാസിയാണ്, ഒറീസയിലെ മുഖ്യമന്ത്രി ആദിവാസിയാണ്, ഇവരൊക്കെ ബി ജെ പിക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം ഉണ്ടായിരിക്കെ അതിന് വിരുദ്ധമായ രീതിയിൽ ആദിവാസികളെ മുഴുവൻ സംരക്ഷിക്കുന്നത് ക്രിസ്ത്യാനികളാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കുന്നത്. ഒരിക്കലും ആദിവാസികളെ നിർബന്ധിച്ച് മതപരിവർത്തനം വരുത്താൻ പാടില്ല, ഒരാളെയും മതപരിവർത്തനം നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്യാൻ പാടില്ല. അത് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട നിയമമാണ്. മനുഷ്യക്കടത്ത് ഏത് ആള് നടത്തിയാലും അത് മനുഷ്യക്കടത്ത് തന്നെയാണ്. അപ്പം അതിനെ അതിനെ നിയമപരമായ രീതിയിൽ നേരിടുന്നതിന് പകരം ഇനി അഥവാ അങ്ങനെ കുറ്റം ചാർജ് ചെയ്തതിനകത്ത് എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ കോടതിയിൽ ചാർജ് ചെയ്യുന്നതിന് പകരം അതിനെ ഒരു വർഗീയ ചേരുവിതിലുണ്ടാക്കി കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കുന്നത്. തികച്ചും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഒരു പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ നയിക്കുന്ന മാധ്യമങ്ങളുണ്ടാവാം, അത് ദേശാഭിമാനിയായാലും കൈരളിയായാലും അതുപോലെയുള്ള ഓരോ പാർട്ടിക്കും അവരുടേതായ മാധ്യമ സ്ഥാപനങ്ങളുണ്ടാവും. പക്ഷെ അവര് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താനുള്ള വാർത്തകളൊക്കെ കൊടുക്കും. പക്ഷേ നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ തന്നെ ഇത്തരത്തിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പം ഒരിക്കലും ഇതിനു മുമ്പുണ്ടായിരുന്ന സംഭവങ്ങളെയൊന്നും അവരെന്തുകൊണ്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിനു മുമ്പും കേരളത്തിൽ മനുഷ്യക്കടത്തിന്റെ പേരിൽ കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, സഭാ നേതൃത്വത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പൊ അന്ന് എന്തുകൊണ്ട് ഇവർ ഇത്രയധികം രോഷമുണ്ടാക്കിയില്ല? അപ്പം ഇത് തികച്ചും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എത്ര പെട്ടെന്നാണ് കേരളത്തിലെ എം പിമാർ പാർലമെന്റിന് മുമ്പിൽ ബഹളം വെക്കുന്നത്? എന്തുകൊണ്ട് മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ എം എൽ എമാർ രംഗത്തിറങ്ങുന്നില്ല?
അപ്പം ഇവിടെ അങ്ങനെ ഒരു തെറ്റായ ഒരു നെറേറ്റീവ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ക്രിസ്ത്യൻ മിഷണർമാരാണ് ഈ രാജ്യത്തെ മുഴുവൻ പുരോഗതിയും കൊണ്ടുവന്നത് വരുത്തി തീർക്കുകയാണ്. സത്യത്തിൽ ക്രിസ്ത്യൻ മിഷണർമാർ കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. കാരണം അവർക്കൊരു സാമ്രാജ്യത്തെ നിലനിർത്താൻ ആവശ്യമായ ഒരു പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചത്. അത് ഡെസ്മണ്ട് ടുട്ടുവിനെ പോലെയുള്ള ക്രിസ്ത്യൻ ബിഷപ്പുമാർ തന്നെ, ആഫ്രിക്കൻ ബിഷപ്പുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഞങ്ങളുടെ ഞങ്ങളടുത്ത് വന്നു, ഒരു കയ്യിൽ ബൈബിളുമായി വന്നു, ഞങ്ങളുടെ കയ്യിലായിരുന്നു ഭൂമി. അവർ ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഞങ്ങൾ കണ്ണടച്ചു, ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ബൈബിൾ വന്നു, ഭൂമിയൊക്കെ അവരുടെ കയ്യിലായി എന്ന് പറഞ്ഞു. ഇതേപോലെ തന്നെയാണ് അമേരിക്കയിലും സംഭവിച്ചത്. കാരണം അമേരിക്കയിലെ ആളുകളൊക്കെ ബ്രിട്ടീഷുകാരായിരുന്നു. അമേരിക്കയിലെ ആദിമ നിവാസികളെ, മയ, ഇൻക തുടങ്ങിയ ആദിമ നിവാസികളെ, ഏറ്റവും ഉന്നതമായ സാംസ്കാരിക മൂല്യങ്ങളുണ്ടായിരുന്ന ഗോത്രവർഗക്കാരെ, ആ ഗോത്രവർഗക്കാരെയൊക്കെ നശിപ്പിച്ചിട്ടാണ് ഇവിടുത്തെ പാശ്ചാത്യർ അമേരിക്കയിലൊക്കെ കടന്നു കയറിയത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാംസ്കാരിക അധിനിവേശത്തിന്റെ കൂടി പിന്തു പശ്ചാത്തലം ഈ മതപരിവർത്തന ലോബിക്കുണ്ട്. ഒരിക്കലും കേരളത്തിലെ മാധ്യമങ്ങൾ മതപരിവർത്തനത്തെ എതിർക്കരുത്. അത് ബി ജെ പിക്ക് വോട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയല്ല. ബി ജെ പിക്ക് ആളുകൾ വോട്ട് ചെയ്യുന്നത്, ഈ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യുന്നത് ആ മതപരിവർത്തനത്തെ അനുകൂലിക്കുന്നത് കൊണ്ടല്ല. ബി ജെ പി മതപരിവർത്തനം നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചുമുള്ള മതപരിവർത്തനത്തിനെതിരാണ്. അതുകൊണ്ടാണ് മുമ്പ് ഒ പി ത്യാഗിയെ പോലെയുള്ള ആളുകളൊക്കെ അങ്ങനെ ഒരു പാർലമെന്റിൽ ബില്ല് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ പല സംസ്ഥാന നിയമസഭകളും മതപരിവർത്തനത്തെ എതിർക്കുന്നത്. അപ്പം ബി ജെ പിക്ക് ആളുകൾ വോട്ട് ചെയ്യുന്നത്, സുരേഷ് ഗോപിക്കും മറ്റ് ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്യുന്നത് കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വന്ന മാറ്റം കൊണ്ടാണ്. അതല്ലാതെ ബി ജെ പി വോട്ട് കിട്ടാൻ വേണ്ടി ബി ജെ പിയുടെ എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ബി ജെ പി ഇരട്ടത്താപ്പ് കാണിച്ചു എന്നൊന്നും നിങ്ങൾ പറയേണ്ട കാര്യം കേരളത്തിലെ മാധ്യമങ്ങൾക്കില്ല. അപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾ വർഗീയ ചേരുവ ഉണ്ടാക്കുന്നതിന് പകരം ഓരോ സംഭവങ്ങളെയും വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്തിയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലാതെ മുൻവിധിയോടുകൂടിയല്ല റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇത് തികച്ചും മാധ്യമ ധർമ്മമേ അല്ല. നിങ്ങൾ വർഗീയമായ ചേരിതിരിവ് ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.